ഈ പെർലൈറ്റ് നമ്മൾ മണ്ണിൽ പോട്ടി മിക്സിൽ ഇട്ടിട്ടാണ് നമ്മൾ ചെടികൾ നടുന്നതെന്നുണ്ടെങ്കിൽ മണ്ണിൽ നല്ല രീതിയിൽ തന്നെ എയർ സർക്കുലേഷൻ ഉണ്ടാവുന്നതാണ്. ഇത് രണ്ടും നമുക്ക് ഒരു സിന്തറ്റിക് മെറ്റീരിയൽ അല്ല കേട്ടോ, ഇത് നമ്മൾ ഓർഗാനിക് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പൊ ഇതേ രൂപത്തിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റുകൾ നമുക്ക് നടാൻ പറ്റുന്നതാണ് കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഇൻഡോർ പ്ലാന്റ് ഒരുക്കുമ്പോൾ അതേപോലെ തന്നെ ഔട്ട്ഡോർ പ്ലാന്റ് നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുമല്ലോ. അപ്പൊ ഈ പോട്ടി മിക്സിൽ നമ്മൾ പെർലൈറ്റ് അതേപോലെ വെർമിക്കുലൈറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് പെർലൈറ്റ്, അതേപോലെ എന്താണ് വെർമിക്കുലൈറ്റ്, അപ്പൊ ഇത് നമ്മൾ പോട്ടി മിക്സിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയൊക്കെയാണ്, അപ്പൊ ഇത് ഏതൊക്കെ തരം കൃഷിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഞാനിന്ന് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യമേ പറയാ, ഈ പെർലൈറ്റ് അതേപോലെ തന്നെ ഈ വെർമിക്കുലൈറ്റ് ഇത് രണ്ടും ഒരു വളമല്ല കേട്ടോ. നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്ന ഒരു വളമല്ല ഇത് രണ്ടും. അപ്പൊ ഇതാണ് പെർലൈറ്റ്. അപ്പൊ ഇത് കാണുമ്പോൾ നമുക്കൊരു തെർമോക്കോള് പോലെ തോന്നും, തീരെ വെയിറ്റും ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ ഇതാണ് വെർമിക്കുലൈറ്റ്. അപ്പൊ വെർമിക്കുലൈറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും വെർമി കമ്പോസ്റ്റ് പോലത്തെ എന്തെങ്കിലും വളമാണെന്ന്. അപ്പൊ അതല്ല, ഇത് വെർമിക്കുലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോട്ടി മിക്സിൽ ഇട്ട് കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ്. അതേപോലെ ഇത് രണ്ടും നമുക്ക് ഒരു സിന്തറ്റിക് മെറ്റീരിയൽ അല്ല കേട്ടോ, ഇത് നമ്മൾ ഓർഗാനിക് ആയിട്ട് കിട്ടുന്നതാണ്. പിന്നെ വ്യത്യസ്ത ഇനം പാറകളിൽ നിന്നും വരുന്നതാണ് കേട്ടോ ഈ പെർലൈറ്റ് അതേപോലെ തന്നെ വെർമിക്കുലൈറ്റ്. അപ്പൊ ഈ വെർമിക്കുലൈറ്റ് നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, പാറന്റെ ചീള് പോലാണ് ഈ വെർമിക്കുലൈറ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പൊ വെയിറ്റിനെ അപേക്ഷിച്ചിട്ട് പെർലൈറ്റ് വെയിറ്റ് കുറവും വെർമിക്കുലൈറ്റ് അതിനപേക്ഷിച്ച് ചെറിയ വെയിറ്റ് കൂടുതലാണ്. പക്ഷെ എന്നാലും നമ്മളെ സാധാ ഒരു പാറ മണ്ണെടുക്കുന്ന വെയിറ്റ് ഒന്നും ഇതിന് വരില്ല കേട്ടോ. അപ്പൊ ഇത് രണ്ടും കാണുമ്പോൾ വ്യത്യസ്ത രൂപത്തിലാണ് എന്നുണ്ടെങ്കിലും ഇതിന്റെ ഗുണങ്ങൾ ഏറെക്കുറെ ഒരേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ കൃഷിയിൽ. അപ്പൊ ആദ്യം നമ്മൾ പെർലൈറ്റിന്റെ ഗുണങ്ങൾ പറയാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ വെയിറ്റ് കുറവാണ്. അപ്പൊ ഇത് നമ്മൾ കൃഷിയിൽ ഇപ്പൊ കൂടുതലായിട്ട് ഇൻഡോർ കൃഷിയിലാണ് ഇത് ഉപയോഗിക്കുക. കാരണം ഔട്ട്ഡോർ കൃഷിയിൽ നമ്മൾ സാധാ കൃഷിയിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് പച്ചക്കറി കൃഷിയിൽ നമുക്കിത് ഉപയോഗിക്കാം. എന്നാലും കൂടുതലായിട്ട് എല്ലാവരും ഉപയോഗിക്കല് ഇപ്പോൾ ഫ്ലവർ പൂന്തോട്ടം ഒരുക്കുമ്പോൾ അതേപോലെ ഇൻഡോർ കൃഷിയിലൊക്കെയാണ് ഇത് ഉപയോഗിക്കുക. അപ്പൊ ഇതിന് വെയിറ്റ് കുറവാണ്. അപ്പൊ പോട്ടി മിക്സിൽ വെയിറ്റ് കുറയ്ക്കാനും ഇത് ഉപകാരപ്പെടും. ഇതിന്റെ പ്രധാന ഗുണം എന്ന് പറഞ്ഞാൽ ഇതിന് വെള്ളം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമ്മളിപ്പം പോട്ടി മിക്സിൽ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വെള്ളം വലിച്ചെടുത്ത് ചീർത്ത് നിൽക്കും. അപ്പോൾ നമ്മളെ മണ്ണിൽ ഇപ്പൊ വെള്ളം കെട്ടി നിൽക്കുന്ന പോട്ടോ അല്ലെങ്കിൽ മണ്ണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് വെള്ളം വലിച്ചെടുക്കും. വെള്ളം കെട്ടി നിൽക്കാതെ നമ്മളെ വേരുകൾക്കൊക്കെ ചീച്ചിൽ അതേപോലെ വേരുകൾക്ക് രോഗങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ഉപകാരപ്പെടുന്നതാണ് ഇത് പോട്ടി മിക്സിൽ കൊടുക്കുമ്പോൾ. അതുപോലെ തന്നെ നമ്മളെ മാറി വരുന്ന കാലാവസ്ഥകളുണ്ടല്ലോ, ഇപ്പൊ നല്ല ചൂടുള്ള ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ പോട്ടി മിക്സിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് വലിച്ചെടുത്ത വെള്ളം അതേപടി തന്നെ ഇത് റിലീസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മളെ ചെടികൾ മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കാനും ഇത് നമ്മൾ പോട്ടി മിക്സിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളെ മണ്ണിൽ എപ്പോഴും എയർ സർക്കുലേഷൻ ഉണ്ടാവും ഇത് ഇട്ട് കൊടുത്താൽ. ഇപ്പൊ നമ്മൾ ചുവന്ന മണ്ണ്, ഇപ്പൊ ഇതുപോലത്തെ നമ്മളെ ചുവന്ന മണ്ണിലൊക്കെയാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് അടിയിൽ അതൊരു പാറ പോലെ ആയിട്ടുണ്ടാവും. ഇപ്പൊ നമ്മളെ നഴ്സറികളിൽ നിന്നൊക്കെ നമ്മൾ ഗ്രോ ബാഗിൽ നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, കാരണം അവർ ചിലപ്പോൾ മണ്ണിൽ മാത്രമായിരിക്കും നട്ടത്. നമ്മൾ ആ ഗ്രോ ബാഗ് കീറി നോക്കിക്കഴിഞ്ഞാൽ പാറ പോലെ ഉറച്ചു കിടക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ വരുന്ന ടൈമിൽ അതിന്റെ വേരുകൾ, ആ ചെടീന്റെ വേരുകൾക്ക് കൃത്യമായിട്ട് അത് വളരാൻ വേണ്ടിയിട്ട് സാധിക്കൂല. പക്ഷെ ഇത് നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മണ്ണ് ഉറയ്ക്കൂല. അപ്പൊ മണ്ണിൽ നല്ല വിടവുകളുണ്ടാവും, കാരണം എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ മണ്ണിലേക്ക് വരും. അപ്പൊ നല്ല വിടവുകളുണ്ട്, അപ്പൊ നല്ല രീതിയിൽ തന്നെ വേരുകൾക്ക് വളരാൻ വേണ്ടി സാധിക്കും. അപ്പൊ വേരുകൾ നല്ല രീതിയിൽ വളർന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ, അതേപോലെ തന്നെ നമുക്ക് കായ്ഫലം കിട്ടുള്ളൂ. അപ്പൊ ഈ പെർലൈറ്റ് നമ്മൾ മണ്ണിൽ പോട്ടി മിക്സിൽ ഇട്ടിട്ടാണ് നമ്മൾ ചെടികൾ നടുന്നതെന്നുണ്ടെങ്കിൽ മണ്ണിൽ നല്ല രീതിയിൽ തന്നെ എയർ സർക്കുലേഷൻ ഉണ്ടാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മൾ പോട്ടി മിക്സിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മണ്ണിന്റെ pH level ഏറെക്കുറെ നമുക്ക് ക്രമപ്പെടുത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുത്താൽ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ വിത്ത് മുളപ്പിക്കുകയാണ്. ഇപ്പൊ ട്രേകളിലൊക്കെ വിത്ത് മുളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, അതേപോലെ ഈ പെർലൈറ്റ്, വെർമിക്കുലൈറ്റ് ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വിത്ത് മുളപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വേര് വളർച്ച വരും. അപ്പൊ നല്ല രീതിയിൽ വേര് വളർച്ച വന്നു കഴിഞ്ഞാൽ ആ വിത്ത് മുളപ്പിച്ച് വരുമ്പോൾ തന്നെ ആ ചെടി നല്ല രീതിയിൽ ഹെൽത്തി ആയിരിക്കും. അപ്പൊ നമുക്ക് നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് ആ ചെടീനെ മാറ്റി നടാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അടുത്തത് നമ്മൾ എയർ ലെയർ ഒക്കെ ചെയ്യുമല്ലോ. അപ്പൊ എയർ ലെയറിങ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പോട്ടി മിക്സ് അധികം ചകിരിച്ചോറ് കമ്പോസ്റ്റ് മാത്രമാണ് വെച്ച് കൊടുക്കുക. അപ്പൊ ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റ് വെക്കുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് ഈ പെർലൈറ്റും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ എയർ ലെയറിന് വേണ്ടിയിട്ട് പോട്ടി മിക്സ് റെഡിയാക്കാന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ വേര് വളർച്ച വരുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇത് കൂടുതലായിട്ട് ഇൻഡോർ പ്ലാന്റിനാണ് എല്ലാവരും ഇത് ഉപയോഗിക്കുക. വെച്ചാൽ ഫ്ലവറിംഗ് പ്ലാന്റിനും അതേപോലെ ഇൻഡോർ പ്ലാന്റിനുമാണ്. അപ്പൊ ഇൻഡോർ പ്ലാന്റിന് ഇത് ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ ഇൻഡോർ പ്ലാന്റിന് എപ്പോഴും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അതിന് കാര്യമായിട്ടുള്ള ഈർപ്പം ആവശ്യമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സമയത്തൊക്കെ നമ്മളിത് ഇൻഡോർ പ്ലാന്റിന് പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ ഇത് അതേപോലെ വെർമിക്കുലൈറ്റ്, അതേപോലെ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, ഈ മൂന്നും തന്നെ മിക്സ് ചെയ്തിട്ട് നമ്മളതിൽ ഇൻഡോർ പ്ലാന്റ് നടാന്നുണ്ടെങ്കിൽ നമ്മൾ വല്ലപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പൊ ഈ വല്ലപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിനിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ മറന്നുപോയി എന്നുണ്ടെങ്കിലും അതിനാവശ്യമുള്ള ടൈമിലുള്ള ഈർപ്പം ഇതിട്ട് കൊടുക്കുന്നതിലൂടെ ചെടികൾക്ക് കിട്ടുന്നതാണ്. ഇനി വെർമിക്കുലൈറ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിലും ഇതേ ഗുണങ്ങളൊക്കെ തന്നെയാണ് വെർമിക്കുലൈറ്റിനുള്ളത്. അപ്പൊ ഇത് രണ്ടും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ടും നമുക്ക് പോട്ടി മിക്സ് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അളവ് രണ്ടിലും പകുതി പകുതി ആക്കിയാൽ മതി. ഇനി കൂടുതലായെന്ന് വിചാരിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. ഇനി പെർലൈറ്റും അതേപോലെ വെർമിക്കുലൈറ്റും നമ്മൾ കൃഷിയിൽ ഉപയോഗിച്ചാൽ ഒരു വ്യത്യാസം മാത്രമേ അതിൽ പ്രധാനമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. കാരണം പെർലൈറ്റിന് ചെറിയ ചെറിയ ഹോളുകളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ബോള് പോലെ ഉണ്ടാവും. അപ്പൊ അതിൽ ചെറിയ ചെറിയ ഹോളുകളുണ്ട്. അപ്പൊ ഇതിൽ വെള്ളം അതേപോലെ വായും അതിന് സ്വീകരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേ സ്ഥാനത്ത് നമ്മൾ വെർമിക്കുലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളം മാത്രമേ കൂടുതലായിട്ട് സ്വീകരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, കാരണം വായു സ്വീകരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. പക്ഷെ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിൽ എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ നടക്കുന്നതുമാണ് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളത് നോക്കാം. അപ്പൊ നമ്മൾ വിത്ത് മുളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ട്രേകളിൽ വിത്ത് മുളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പോട്ടി മിക്സ് നമ്മൾ റെഡിയാക്കേണ്ട ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആണല്ലോ എടുക്കുക. ഇതിപ്പോൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആക്കി വെച്ചതാണ്. അപ്പൊ നമ്മൾ എടുക്കേണ്ടത് 1:1:1 എന്നുള്ള അളവിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഒരു പിടി ഞാനിത് ചകിരിച്ചോറ് കമ്പോസ്റ്റ് എടുത്തുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഒരു പിടി നമ്മളിത് പെർലൈറ്റും ഇതിലേക്ക് മിക്സ് ചെയ്യുക. അതേപോലെ ഒരു പിടി തന്നെ ഒരു പിടി വെർമിക്കുലൈറ്റും മിക്സ് ചെയ്യാം. ഇനി അതിലൊരു അല്പം ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് പോട്ടി മിക്സ് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇങ്ങനെ റെഡിയാക്കിയ പോട്ടി മിക്സ് നമുക്ക് ട്രേകളിലാക്കിയിട്ടോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ആക്കിയിട്ടോ നമുക്ക് അതിൽ വിത്ത് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഇൻഡോർ പ്ലാന്റിനാണ് നമ്മളിത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ 2:1:1 എന്നുള്ള രൂപത്തിലാണ് കേട്ടോ. അപ്പൊ ഒരു രണ്ടിരട്ടി നമ്മൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ് എടുക്കുക, അതേപോലെ അതിന്റെ പകുതി നമ്മൾ പെർലൈറ്റ് എടുക്കുക, അതേ രൂപത്തിൽ തന്നെ പകുതി വെർമിക്കുലൈറ്റ് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പൊ ഇതേ രൂപത്തിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റുകൾ നമുക്ക് നടാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇൻഡോർ പ്ലാന്റിൽ മണ്ണ് മിക്സ് ചെയ്തിട്ട് നടുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ നടുന്നവർക്ക് ആ രൂപത്തിലും നമുക്ക് നടാൻ പറ്റുന്നതാണ്. ഇപ്പൊ ഇൻഡോർ പ്ലാന്റിന് നമ്മൾ മണ്ണ് മിക്സ് ചെയ്തിട്ടാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ഒരു 40% നമ്മൾ ഇത് എടുത്താൽ മതി. വെച്ചാൽ ഇപ്പൊ എത്രയാണ് നമ്മൾ പോട്ട് മണ്ണും ചകിരിച്ചോറും നമ്മൾ എടുത്തിട്ടുള്ളത് അതിൻ്റെ ഒരു 40% മാത്രം, 20% പെർലൈറ്റും അതേപോലെ 20% വെർമിക്കുലൈറ്റും മിക്സ് ചെയ്തിട്ട് നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ എയർ ലെയർ ചെയ്യുമ്പോൾ ഇപ്പോൾ പേരക്ക അതേപോലെ നാരകമൊക്കെ നമ്മൾ എയർ ലെയർ ചെയ്യുന്ന ടൈമിൽ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കാന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കുന്ന പോട്ടി മിക്സ്, അപ്പൊ അതേ രൂപത്തിലും നമുക്ക് എയർ ലെയർ ചെയ്യുന്ന ടൈമിൽ പോട്ടി മിക്സ് റെഡിയാക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ പച്ചക്കറി കൃഷി അതേപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ് ഇനിയിപ്പോൾ പൂന്തോട്ടം ഒരുക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ മണ്ണ് ഇപ്പോൾ പോട്ടി മിക്സ് റെഡിയാക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, കാരണം പോട്ടി മിക്സ് റെഡിയാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ മണ്ണ് അതേപോലെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് മറ്റ് ചാണകപ്പൊടി ആട്ടിൻകാഷ്ടം കോഴിക്കാഷ്ടം ഒക്കെ മിക്സ് ചെയ്തത്, അതേപോലെ തന്നെ സൂപ്പർ മിൽ ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണല്ലോ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുക. അതേപോലെ തന്നെ കരിയില കമ്പോസ്റ്റ് മറ്റു കമ്പോസ്റ്റുകളൊക്കെ നമ്മൾ മിക്സ് ചെയ്യും. അപ്പൊ ഇതൊക്കെ എത്രയാണോ നമ്മൾ എടുത്തത് അതിൻ്റെ ഒരു 20% നമ്മൾ പെർലൈറ്റ് അതേപോലെ വെർമിക്കുലൈറ്റ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ ഇപ്പൊ പെർലൈറ്റ് മാത്രമാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിലാണ് 20% പെർലൈറ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇനി നമ്മൾ പെർലൈറ്റും അതേപോലെ വെർമിക്കുലൈറ്റും രണ്ടും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ അതേപോലെ പോട്ടി മിക്സിൽ ഇടുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു 15% പെർലൈറ്റ് അതേപോലെ തന്നെ 15% വെർമിക്കുലൈറ്റ് ആ ഒരു രൂപത്തിൽ എടുത്താൽ മതി. ഇനി ഈ ശതമാനത്തിന്റെ കണക്ക് പറയുമ്പോൾ അളവ് കൂടിയാലോ കുറഞ്ഞാലോ കുഴപ്പമുണ്ട് എന്നുള്ള അങ്ങനെ വിചാരിക്കുന്നില്ല. ലേശം കൂടി പോയിച്ചിട്ടും കുഴപ്പമില്ല, ലേശം കുറഞ്ഞു പോയിച്ചിട്ടും യാതൊരു കുഴപ്പമില്ല കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് സിന്തറ്റിക് അല്ല, ഇത് ഓർഗാനിക് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ ഉപയോഗിച്ചെന്ന് വെച്ചാൽ നമ്മളെ മണ്ണിനോ അതേപോലെ തന്നെ നമ്മളെ കൃഷിക്കോ യാതൊരുവിധ ദോഷം ഉണ്ടാവുന്നതല്ല. അപ്പൊ ഇത് നമുക്ക് വാങ്ങാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വളക്കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, അതേപോലെ ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പൊ ഇത് പാക്കറ്റ് രൂപത്തിൽ പല കമ്പനീൻ്റെ പാക്കറ്റ് രൂപത്തിൽ നമുക്ക് കിട്ടും, ലൂസായിട്ടും കിട്ടും. ഇപ്പൊ ഞാൻ വാങ്ങുന്ന വളക്കട കോഴിക്കോട് കിസാനുള്ള വളക്കട എന്ന് പറഞ്ഞാൽ എല്ലാ വളങ്ങളും നമുക്ക് ലൂസായിട്ടും അവിടെ നിന്ന് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ലൂസായിട്ട് വാങ്ങിയത്. അപ്പൊ ഇതിന്റെ വില വരുന്നത് ഇപ്പൊ പെർലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു കിലോന് 120 റുപ്യ മുതൽ അതിന്റെ മേലോട്ടേക്ക് വരുന്നുണ്ട് പല കമ്പനീൻ്റെ ആയിട്ട്. അതേപോലെ വെർമിക്കുലൈറ്റ് ആണെന്നുണ്ടെങ്കിലും 80 രൂപ കിലോന് മുതൽ അതിന്റെ മേലോട്ടേക്ക് വില വരുന്നുണ്ട്. അപ്പൊ എല്ലാതരം കൃഷിക്കും വളരെയധികം ഗുണം ചെയ്യുന്ന ഈ പെർലൈറ്റ് അതേപോലെ വെർമിക്കുലൈറ്റ് നമ്മൾ ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, അതേപോലെ ഗ്രോ ബാഗിൽ പോട്ടിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും നിർബന്ധമായിട്ട് ഉപയോഗിക്കേണ്ട ഒന്നാണ്. അപ്പൊ ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റ് രൂപേണ അറിയിക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank.